തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് അഗ്നിരക്ഷാ നിലയത്തിന് സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ചെറുവാഞ്ചേരി വില്ലേജിലെ വലിയ വെളിച്ചത്തെ 50 സെന്റ് സ്ഥലത്തിന്റെ ഉപയോഗാനുമതി പത്രം വില്ലേജ് ഓഫീസർ ഉണ്ണികൃഷ്ണൻ പി.കെ അഗ്നിരക്ഷാ നിലയം ജില്ലാ ഓഫീസർ ബിജുമോൻ എസ്.കെക്ക് കൈമാറി.
വർഷങ്ങളായി കൂത്തുപറമ്പ് അഗ്നിരക്ഷാ നിലയം മൂരിയാട് ഭാഗം റോഡരികിലുള്ള വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് അനുമതി പത്രം കൈമാറിയ സ്ഥലത്ത് കെട്ടിടം യാഥാർത്ഥ്യമായാൽ നിലവിലുള്ള അസൗകര്യങ്ങളുടെ വീർപ്പുമുട്ടലിൽ നിന്ന് മോചനം ഉണ്ടാകും. ഇതിന്റെ പ്രാരംഭ നടപടിയെന്ന നിലയ്ക്കാണ് 50 സെന്റ് അളന്ന് തിട്ടപ്പെടുത്തി ഉപയോഗാനുമതി പത്രം കൈമാറിയിരിക്കുന്നത്. ചെറുവാഞ്ചേരി വില്ലേജിന്റെ കൈവശമുള്ള വലിയ വെളിച്ചത്തെ മിച്ചഭൂമിയിൽപ്പെട്ട സ്ഥലത്താണ് കെട്ടിടം ഉണ്ടാവാൻ പോകുന്നത്. കൂത്തുപറമ്പ് അഗ്നിനിലയം ഓഫീസർ പി ഷാനിത്ത്, താലൂക്ക് സർവേയറായ ഷിബിൻ കെ.പി., ചെയിൻമാൻ ഉമേഷ്, അഗ്നിരക്ഷാ നിലയം office writer AK. Abhilash, Johnson P K., Bibin Joseph തുടങ്ങിയവർ സംബന്ധിച്ചു.